മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ് ശ്രുതി രജനികാന്ത്. ബാലതാരമായിട്ടാണ് ശ്രുതി തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീടാണ് chakkappazham എന്ന ജനപ്രിയ സീരിയലിലേക്ക് എത്തുന്നത്. അതോടെ മലയാളികളുടെ പ്രിയങ്കരിയായ താരമായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ കരിയറിന്റെ തുടക്കകാലത്തെക്കുറിച്ചും അച്ഛൻ നൽകുന്ന പിന്തുണയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് ശ്രുതി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രുതി തന്റെ മനസ്സ് തുറന്നത്. നാലാം ക്ലാസ് വരെയാണ് തുടർച്ചയായി അഭിനയിച്ചതെന്നും പിന്നെ പഠിത്തത്തിനായി ബ്രേക്ക് എടുത്തുവെന്നും പക്ഷെ അപ്പോഴും ആരാകണമെന്ന് ചോദിക്കുമ്പോൾ നടിയാകണമെന്ന് താൻ പറയുമായിരുന്നുവെന്നും ശ്രുതി പറയുന്നുണ്ട്. അച്ഛനായിരുന്നു തന്നെ നടിയാക്കണമെന്ന ആഗ്രഹം കൂടുതലും ഉണ്ടായിരുന്നത്. വലുതായ ശേഷം കുറെ ഓഡീഷനുകളിൽ താൻ പങ്കെടുത്തുവെന്നും നൂറ് നൂറ്റി അൻപത് ഓഡീഷനുകൾ കഴിഞ്ഞിട്ടും നടക്കാതെ വന്നതോടെ പൂർണ്ണമായും വിട്ടുവെന്നും അപ്പോഴാണ് തന്നെ തേടി ഇങ്ങോട്ട് അവസരങ്ങൾ വരുന്നതെന്നും ശ്രുതി പറയുന്നു. ഇപ്പോൾ ജിന്ന് പിടിച്ചിരിക്കുന്നത് പോലെ തന്റെ കൂടെ തന്നെ കൂടിയിരിക്കുകയാണെന്നാണ് ശ്രുതി പറയുന്നത്. Once in a blue moon കിട്ടിയ സാധനമൊന്നുമല്ല, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, അതിനായി കഠിനമായി അധ്വാനിച്ചിട്ടുണ്ടെന്നും ഏഴ് വർഷത്തോളം അതിനായി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നും ശ്രുതി പറയുന്നു. ഒരുപാട് ഓഡീഷനുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചിലതൊക്കെ നല്ല അനുഭവങ്ങളായിരിക്കുമെന്നും നല്ല പ്രതീക്ഷയൊക്കെ തരുമെന്നും ശ്രുതി പറയുന്നു. പ്രതീക്ഷകളുടെ പുറത്ത് ഒരാഴ്ച വരെ താൻ നോക്കിയിരുന്നിട്ടുണ്ടെന്നും അച്ഛന്റെ ഫോണിലേക്കും ലാൻഡ് ഫോണിലേക്കും വിളിക്കുന്നതും കാത്ത് നോക്കിയിരിക്കുകയായിരുന്നുവെന്നും ശ്രുതി രജനികാന്ത് കൂട്ടിച്ചേർത്തു. പിന്നെ ചിലതിലൊക്കെ പോകുമ്പോൾ മനസ്സ് മടുത്ത് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ടെന്നും ചിലയിടത്ത് കാശ് ചോദിച്ചിട്ടുണ്ടെന്നും ശ്രുതി വെളിപ്പെടുത്തി. ലക്ഷങ്ങളാണ് അവർ ചോദിച്ചതെന്നും അതൊന്നും കംഫർട്ടബിൾ അല്ലാത്തതിനാൽ താല്പര്യമില്ലെന്ന് പറഞ്ഞു പോരുമെന്നും ശ്രുതി പറയുന്നു. ചിലത് ലാസ്റ്റ് റൗണ്ട് വരെ എത്തും, വിളിക്കാമെന്ന് പറയും. ഷോർട്ട് ലിസ്റ്റിൽ വരുമ്പോൾ എന്തായാലും വിളിക്കുമെന്ന് കരുതും. ഒരാഴ്ച കഴിയുമ്പോൾ ആ ആവേശം അങ്ങ് പോകും. പിന്നെ അടുത്ത ഓഡിഷന് വേണ്ടി കാത്തിരുന്ന് പോകും. ഓഡിഷന് പോക്ക് തനിക്കൊരു ഹോബി പോലെയായിരുന്നുവെന്നും ശ്രുതി പറഞ്ഞു. ഏഴു വർഷം തുടർച്ചയായി ഓഡിഷന് പോകാനുണ്ടായിരുന്ന പ്രതീക്ഷ അച്ഛനായിരുന്നുവെന്നും ശ്രുതി രജനികാന്ത് പറയുന്നുണ്ട്. താൻ ആകെ മടുത്തിരുന്നുവെന്നും തന്റെ പ്രായം അതായിരുന്നുവല്ലോ എന്നുമാണ് ശ്രുതി പറയുന്നത്. നാട്ടുകാരുടെ കളിയാക്കലും മറ്റും അച്ഛനും താനും തുല്യമായി കേട്ടിട്ടുണ്ടെന്നും ഒരു പരിധിവരെ കളിയാക്കലുകൾ അമ്മയും കേട്ടിട്ടുണ്ടെന്നും താരം പറയുന്നു. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഈ കളിയാക്കലുകൾ കേൾക്കുമ്പോൾ മടുക്കുമെന്നും എന്നാൽ ഇതൊക്കെ കേട്ടിട്ടും മടുക്കാത്ത ഒരാൾ അച്ഛനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടതെന്നും ശ്രുതി പറയുന്നു. ഇപ്പോഴും അച്ഛൻ നല്ല നല്ല കഥാപാത്രങ്ങൾക്കായി സ്വപ്നം കാണാറുണ്ട്. നീ അടുത്തതായി എന്താണ് ചെയ്യുന്നതെന്നും ഇത് പോരാ, അടുത്തത് കുറച്ചും കൂടി നിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതാകണമെന്നും അച്ഛൻ എപ്പോഴും പറയും. അങ്ങനെ അച്ഛൻ എപ്പോഴും പാഷനേറ്റ് ആണെന്നും അതാണ് തന്റെ എനർജി ബൂസ്റ്റർ എന്നും ശ്രുതി രജനികാന്ത് വ്യക്തമാക്കി. ഇടയ്ക്ക് വയ്യാതെയായപ്പോൾ താൻ ഡൗൺ ആയിരുന്നുവെന്നും ആ സമയം അച്ഛൻ വിളിച്ച് ഇതിനാണോ നിന്നെ അങ്ങോട്ട് വിട്ടതെന്ന് ചോദിച്ചുവെന്നും ശ്രുതി പറയുന്നു. അച്ഛന്റെ ആ പുഷ് തന്നെയാണ് തന്നെ മുന്നോട്ട് നയിക്കുന്നതെന്നും ശ്രുതി രജനികാന്ത് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.